രണ്ട് ആംബുലൻസ് റെഡി കേട്ടോ. രണ്ട് ആംബുലൻസ് റെഡി, ഒരു മെയിൻ്റനൻസ് വാഹനം റെഡി കേട്ടോ. അവിടെ ഒക്കെ തയ്യാറായി കിടക്കുകയാണ്. ഏകദേശം ഉദ്ഘാടനം ഒക്ടോബറിൽ തന്നെ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജോലിക്ക് ആവശ്യമായിട്ട് പോകുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. മൂവായിരം രൂപ വർഷത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കോഴിക്കോട് ടൗൺ ഏരിയയിലെ ടോൾ ഗേറ്റിന്റെ മുമ്പിലാട്ടുള്ളത്. കോഴിക്കോട് ടോൾ ഗേറ്റിന്റെ പുതിയ വിശേഷങ്ങൾ, കോഴിക്കോട് ടോൾ ഗേറ്റിൽ എന്തൊക്കെയാ ചെയ്യേണ്ടത്, പൈസ കൊടുക്കേണ്ട ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തെല്ലാം കൂടി ചെയ്താളി കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചയിലേക്കും വിശേഷങ്ങളിലേക്കും പോകാട്ടോ. കോഴിക്കോട് ബൈപ്പാസ് ഇരുപത്തെട്ട് കിലോമീറ്റർ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള റൂട്ടിൽ പന്തിരങ്കാവിനും ലാൻഡ്മാർക്കിനും ഇടക്കായിട്ട് വരുന്ന ടോൾ ഗേറ്റ് രണ്ട് സെക്ഷൻ ആയിട്ടാണ് ഇവിടുത്തെ ടോൾ ഗേറ്റ് വരുന്നത്. ഇവിടെയുള്ള എല്ലാ വർക്കുകളും ഫിനിഷായി. ഇനി അവിടെ അതിൻ്റെ അടിയിലെ എ സി ഫിറ്റിങ്സിൻ്റെ വർക്കുകൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ടോൾ ഗേറ്റിലുള്ള എല്ലാ വർക്കും റെഡിയായി. ഇനി ടോള് അങ്ങോട്ട് കൊടുക്കുക, അവർ വാങ്ങാൻ വേണ്ടി തയ്യാറായി നിൽക്കട്ടോ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത് ടോൾ പിരിവ് ആരംഭിക്കുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ നെക്സ്റ്റ് മന്ത് ഇവിടെ ടോൾ പിരിവ് ആരംഭിക്കുമെന്നുള്ളതൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പം എല്ലാവരും തയ്യാറായിക്കോളി. ഫാസ്ടാഗ് റെഡിയാക്കാനുള്ളതൊക്കെ വേറെ റെഡിയാക്കിക്കോളിട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ടോൾ ഗേറ്റിൽ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് മാസത്തിൽ മുന്നൂറ് രൂപ കൊടുത്താൽ ഒരു പാസ് ഉണ്ട്. ആ പാസ് ഇവിടെ ഈ ടോൾ ഗേറ്റിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഓഫീസ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊടുത്താൽ അവരത് ശരിയാക്കി തരും. ഇരുപത് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ടാവും? ഇപ്പം നമ്മുടെ ടൗൺ ഏരിയയിൽ താമസിക്കുന്ന എല്ലാവർക്കും അത് കിട്ടും കേട്ടോ. ടൗൺ ഏരിയയിലുള്ള, അതായത് നമ്മുടെ സിറ്റി ഭാഗത്തേക്ക്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് താമസിക്കുന്നവർക്ക് ഇത് വല്ലാതെ ആവശ്യമുണ്ടാവും തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ടോള് ലഭിക്കാതെ തന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ പോകാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് അവർക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്ക് കൂടുതലും ആവശ്യം വരിക. അങ്ങനെയുള്ള ആളുകളൊക്കെ വേഗം ആ പാസ് കരസ്ഥമാക്കിക്കോളി. സ്ഥിരമായിട്ട് പോകുന്നവർക്ക് അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് ആവശ്യമില്ല. ഇപ്പം ഇതാ ഈ ഭാഗത്തുള്ള ഫുൾ വർക്ക് കഴിഞ്ഞു, വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് അങ്ങനെ പോകുന്നു. ടോൾ ഗേറ്റിൻ്റെ ഒരു ഭാഗം ഒരു സൈഡിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നത്. ഏറ്റവും വലിയ വീതിയുള്ള ഭാഗം. കേരള തനിമയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ടോൾ ഗേറ്റൊക്കെ പണിതിട്ടുള്ളത്. ആ ഭാഗത്ത് മോഹിനിയാട്ടത്തിൻ്റെ ഒരു ചിത്രം ഉണ്ടായിരുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഭാഗത നമ്മുടെ വാസ്കോഡഗാമ കപ്പലിറങ്ങിയ കാപ്പാടിനെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ഇവിടുത്തെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്നത്. ഈ ചിത്രത്തെ ചിത്രം തന്നെ ഒരു ത്രീ ഡി ചിത്രം കേട്ടോ, ത്രീ ഡി ചിത്രമാണ്.
ഇത് ശരിക്കും പുറത്തേക്ക് ചാടി കിടക്കുന്നുണ്ട്. ലോങ്ങെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പിക്ചർ മാതിരി തോന്നും. പക്ഷേ ആ കപ്പലൊക്കെ ഇങ്ങോട്ട് മാറിയിട്ടാണ് നിൽക്കുന്നത്. വെള്ളത്തിൻ്റെതൊക്കെ വാവ്, നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും ചിത്രം ഇങ്ങനെയാണ്. ദൂരത്തുനിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒറ്റ പിക്ചർ മാതിരി തോന്നിക്കുന്ന ആ ഒരു ഇതാ കണ്ടാലേടാ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ. പക്ഷേ അതിൻ്റെ ആ തിരമാലകളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കണ തോന്നില്ല കേട്ടോ. തല തലാണ് പ്രവർത്തിച്ചത്. അപ്പം നമ്മുടെ ടോൾ ഗേറ്റ്, നമ്മുടെ പാർക്കിംഗ് പാർക്കിങ്ങിൻ്റെ ആളുകളൊക്കെ കൈയടക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടൊക്കെ പാർക്കിംഗ് ചെയ്യാൻ പറ്റുമോ ആവോ എന്താ അറിയില്ല. ടോൾ ഗേറ്റ് കേട്ടോ, നാല് വരി സാധാരണ വാഹനങ്ങൾക്കൊക്കെ പോകാൻ പറ്റിയ നാല് വരി, പിന്നെ ഹെവി വാഹനങ്ങൾക്ക് പോകാൻ പറ്റിയ ഒരു ഭാഗം. ആ ഭാഗത്ത് കൂടി വന്നിട്ട് ഇതവിടെ ട്രാക്കൊക്കെ ഇവിടാണ്. അപ്പോൾ എന്തായാലും ഇവിടെ പാർക്കിംഗ് ഒന്നും ദയനീയമായിരിക്കില്ല എന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ ഈ ഭാഗത്തായി ഈ ഭാഗത്ത്. പക്ഷെ ആ ഭാഗത്തേക്ക് പറ്റുമെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ ഭാഗത്ത് സൈഡിലൊക്കെ നിർത്താൻ തോന്നുന്നു അവിടെയൊക്കെ. അപ്പം ഇവിടെ ഏകദേശം ഒക്ടോബർ മാസത്തിൽ ഒക്ടോബർ മാസത്തിൽ ഈ ടോൾ ഉദ്ഘാടനം ചെയ്യുന്ന ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ ഇവിടേക്കുള്ള സർവീസ് റോഡിൻ്റെ അവസ്ഥ ഇപ്പം എന്താ? ഇതിപ്പോൾ സർവീസ് റോഡ് കൂടി യോജിപ്പിച്ചിട്ടുള്ള ഒരു പാലമാണ് അവിടെ ഉള്ളത്. സർവീസ് റോഡാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിലേക്കൊരു ജോയിന്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഇല്ലേ? അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഇല്ലെങ്കിൽ ഈ ടോൾ നാട്ടുകാരെങ്ങനെ ഇവിടെ ബൈക്കും ഓട്ടോയും ഒക്കെ എങ്ങനെ പോകും? അതാണ് ഇവിടുത്തെ കാര്യമായിട്ടുള്ള പ്രശ്നം കേട്ടോ. അപ്പം ഇവിടെ മ ഇതുവരെ സ്ഥിരമായിട്ടുള്ള റോഡിൽ കൂടി പോയ ആളുകൾ ഇനി ചുറ്റി വളഞ്ഞ് പോകേണ്ട ഗതികേടാട്ടോ. ചുറ്റി വളഞ്ഞ് പോകേണ്ട ഗതികേടാണ്. അപ്പം അതായത് നമ്മുടെ ഹൈലൈറ്റിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്നൊരു എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റ് എക്സിറ്റിലൂടെ ഇറങ്ങിയിട്ട് പന്തിരക്കാവിലേക്ക് അവിടെ നിന്ന് അങ്ങനെ ആ വയലിൽ കൂടി അതേ അങ്ങനെ പോയിട്ട് അപ്പുറത്ത് കൂടെ കുറച്ച് ചുറ്റിയിട്ടൊക്കെ അവിടെ വന്ന് കയറണം കേട്ടോ. അപ്പം ഈ ജനങ്ങൾക്ക്, നാട്ടിലുള്ള ജനങ്ങൾക്ക്, അതായത് ഓട്ടോ ബൈക്ക് ഓടിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? എന്താണെന്ന് വെച്ചാൽ ഓട്ടോ ചാർജൊക്കെ ഇനി കൂടുതൽ കൊടുക്കേണ്ടി വരില്ലേ? ഇതിലൂടെ നമ്മുടെ സ്ഥിരം റോഡായിരുന്ന ഈ ഹൈവേ ഇത് ലോങ് വാഹനങ്ങൾക്കും മറ്റുള്ള വാഹനങ്ങൾക്കൊക്കെ ആയി മാറ്റിവെച്ച റോഡായി മാറി, എക്സ്പ്രസ് ഹൈവേ ആയി മാറി. അതുകൊണ്ട് തന്നെ ചെറുകിട യാത്രക്കാരൊക്കെ ഒന്ന് ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് നമുക്കിനി കാണാൻ പോകുന്നത്. എന്തായാലും സർവീസ് റോഡ് വരാൻ സാധ്യതയുണ്ട്. സർവീസ് റോഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പോകാം, അതായത് കോഴിക്കോട് നിന്ന് പന്തിരങ്കാവ് ഭാഗത്തേക്ക് പോകാം. അതേ സമയത്ത് പന്തിരങ്കാവ് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതിലേ വരും, ഇതിലേ മറികടക്കും.
അതും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ ഭാഗത്ത് സർവീസ് റോഡില്ല. അപ്പം അതുകൊണ്ട് അവരിനി പന്തിരങ്കാവെന്ന് ഓട്ടോ ബൈക്ക് വരുന്ന ആളുകൾ പന്തിരങ്കാവ് ഭാഗത്തുനിന്ന് ബ്രിഡ്ജിൻ്റെ സൈഡിലുള്ള സർവീസ് റോഡ്, അപ്പം സർവീസ് റോഡുകളൊന്നും ഇപ്പം വൺ വേ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെയുള്ള സർവീസ് റോഡിലൂടെ വൺ വേ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും യാത്ര ചെയ്തിട്ട് അതിലേ ഇങ്ങനെ പോന്ന് വീണ്ടും അതിലേ തന്നെ പോന്നിട്ട് ഇതിലേ വന്നിട്ട് നമ്മുടെ അണ്ടർപാസിലൂടെ കയറി ഇറങ്ങേണ്ട, അണ്ടർപാസിലൂടെ ഇപ്പുറത്തേക്ക് ഇറങ്ങേണ്ട ഗതികേട്. എത്ര ദൂരെ യാത്ര ചെയ്യണല്ലോ ബൈക്കും ഓട്ടോയും ഒക്കെ. അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. ആ ഈ ഭാഗത്ത് കഥകളിയുടെ ഫോട്ടോ ആണല്ലോ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് ഓട്ടോ ബൈക്ക് ഒക്കെ നമ്മുടെ സിറ്റി ഏരിയകൾ കൂടുതൽ വാഹനത്തിരക്കുള്ള ഏരിയയിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ജനങ്ങളൊക്കെ എന്നോട് കുറച്ച് ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനൊക്കെ ഒരു വീഡിയോ ചെയ്യുന്ന പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ നമുക്ക് വീഡിയോ ചെയ്യാനല്ലേ പറ്റുള്ളൂ, സർക്കാർ തീരുമാനങ്ങളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ആളുകൾ കുറച്ച് കിലോമീറ്ററുകളോളം ചുറ്റിയിട്ട് യാത്ര ചെയ്യുക, വേറെ നിവൃത്തിയില്ല കേട്ടോ. ഇത് എക്സ്പ്രസ് ഹൈവേ ആയിപ്പോയില്ലേ. സിറ്റി ഏരിയകളിലൊക്കെ ബൈക്ക് ഓട്ടോ അലൗഡ് ആയാൽ സംഭവം ഉഷാറായി. എന്നാൽ പിന്നെ സർവീസ് റോഡിലെ ആ തിരക്കുകളൊക്കെ അങ്ങോട്ട് കുറഞ്ഞിട്ടു. സർവീസ് റോഡ് കോഴിക്കോട് ജില്ലയിൽ എന്തായാലും സർവീസ് റോഡ് ഒന്നൊന്നര ബ്ലോക്കായിരിക്കും കേട്ടോ ഇത് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഞാൻ അടിവരയിട്ട് പറഞ്ഞുതരാം, അത് അങ്ങനെ സംഭവിക്കും. അതിന് ശേഷം പിന്നീടുള്ള വീതി കൂട്ടുന്ന പരിപാടികളും വികസനങ്ങളൊക്കെ പിന്നീട് നടത്തേണ്ട അവസ്ഥ ആയിട്ട് മാറും. ഇപ്പോൾ ഇതാ നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറം നിർമ്മിച്ച് ഒരു പാലത്തിൻ്റെ വർക്ക് ഫിനിഷായി അതിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നു. രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്ക് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി സൈഡ് വാളിൻ്റെ വർക്കിൻ്റെ ഭാഗമായി ഇവിടെ പൈലിംഗ് ജോലികൾ കഴിഞ്ഞിട്ട് അത് ഇവർ കട്ട് ചെയ്തെടുക്കുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു കൂരിയാട് വർക്കിൻ്റെത്. അതായത് ഇവർക്ക് പൈലിംഗ് ചെയ്യാൻ ആവശ്യം നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറാട്ടോ. നിലവിലുള്ള ഗ്രൗണ്ട് ഫ്ലോറിൽ വാഹനങ്ങൾ നിർത്തിയിട്ട് അവർ പൈലിംഗ് ചെയ്യും. അതിനുശേഷം അവരുടെ ഫൗണ്ടേഷനൊക്കെ വരുന്നത് അടിയിലായിരിക്കും. അതിനുവേണ്ടി അവർ പില്ലർ പിന്നെ ആ കമ്പി കാണിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കോൺക്രീറ്റുകളൊക്കെ കട്ട് ചെയ്യുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. ഏകദേശം നാല് മീറ്ററോളം ഹൈറ്റിലുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന കാഴ്ച. ഇവിടെ ദാ കമ്പി അതിൻ്റെ ആ റിങ് എടുക്കുന്ന കാഴ്ച കാണുന്നു. അപ്പോൾ ഇവിടെ അവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ നമ്മൾ അടിപൊളി സൈഡ് വാളാട്ടാണ് വരുന്നത്. ആ ഭാഗത്തുള്ളതുപോലെ പൈലിംഗ് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും. kmc അതിമനോഹരമായിട്ടാണ് വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈഡ് വാളിനൊന്നും ഒരു കുഴപ്പം സംഭവിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് സർവീസ് റോഡ് ഇല്ലെങ്കിൽ ഇതുപോലെ ചുറ്റി വളഞ്ഞേണ്ടി വരും, വളഞ്ഞു വരേണ്ടി വരും. പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് സർവീസ് റോഡ് കയറും എന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് അറിയില്ല. പക്ഷേ ഇതിൻ്റെ ലെങ് കറക്റ്റ് ലെവല് പോകു നോക്കുമ്പോൾ നമ്മുടെ ആ വാളിന് കണക്കായിട്ട് പോകുന്ന മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ല, ഇങ്ങോട്ട് അവർ ഇതിൻ്റെ ഈ ഭാഗത്തു കൂടി വന്നിട്ട് ഇതിലേ കയറലാണോ എന്ന് എനിക്ക് തോന്നുന്നത് സർവീസ് റോഡ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ അത് അവരൊരു കോയൽ കിണറിൻ്റെതൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കോയൽ കിണർ ഒരു പൈപ്പ് ആണല്ലേ, തൊട്ട ഭാഗത്തായിട്ടൊരു മൂന്ന് മീറ്റർ വിട്ടിട്ട് ഒരു കോയൽ കിണറുണ്ട്. സർവീസ് റോഡ് ഇനി വീതി കുറഞ്ഞിട്ടുള്ള സർവീസ് റോഡാണോ? അവിടെയൊക്കെ മൂന്ന് മീറ്ററേ ഉള്ളൂ സർവീസ് റോഡ്. ചിലപ്പോൾ അത് കണക്കായിട്ടായിരിക്കും. എന്തായാലും സർവീസ് റോഡ് ഇല്ലാതെ കാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ബൈക്കുകാർ, ഓട്ടോക്കാരൊക്കെ കാര്യമായിട്ട് ഓട്ടോ ആശ്രയിച്ച് ആശ്രയിച്ച് പോകുന്ന ആളുകൾക്ക് നല്ല പൈസ കൂടുതൽ കൊടുത്ത് യാത്ര ചെയ്യേണ്ടി വരും കേട്ടോ. അല്ലാതെ തന്നെ നമ്മുടെ ടോളുകൾ വരുന്നതോടുകൂടി വലിയ ഹെവി വാഹനങ്ങൾ ലോഡായിട്ട് വരുന്ന വാഹനങ്ങളുടെ സാധനങ്ങളുടെ വിലയൊക്കെ ഇനി കൂടാൻ സാധ്യതയുണ്ട്. ഒരുപാട് ടോളുകൾ കടന്നിട്ട് വേണ്ടേ ഇവർക്ക് ഈ സാധനങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കാൻ. അപ്പോൾ ടോളുകൾ കൊടുക്കുമ്പോൾ അവർ സാധനങ്ങളുടെ വിലയും കൂടും കേട്ടോ. അങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അതിൻ്റെ കൂടെ ഈ ഓട്ടോ ചാർജും കൂടിയൊക്കെ കൂടുന്ന അവസ്ഥയാണ് പല ഏരിയയിലും നമ്മുടെ ആറുവരിപ്പാതയുടെ ഓരത്ത് ജീവിക്കുന്നവരുടെ അവസ്ഥ എനിക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നു കേട്ടോ. എന്തായാലും നല്ലപോലെ കമൻറ്റ് ചെയ്ത് എല്ലാവരും അഭിപ്രായം അറിയിച്ചാൽ. അപ്പം നമ്മുടെ ടോളിൽ അത് ഗംഭീര ഒരു കാഴ്ച. അപ്പോൾ ഇതൊക്കെ ഒരു റീച്ചിൽ ഒരു റീച്ച് ഇരുപത്തെട്ട് കിലോമീറ്റർ റീച്ചിലാണ് ഈ ടോളിൻ്റെ ഉത്തരവാദിത്വം എന്നാണ് അവർ പറഞ്ഞത്. അതായത് വെങ്ങള മുതൽ രാമനാട്ടുകര വരെ എന്ത് അപകടം സംഭവിച്ചാലും നമ്മുടെ പത്ത് മുപ്പത്തി മൂന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആംബുലൻസ് ഇതാ, രണ്ട് ആംബുലൻസ് റെഡി കേട്ടോ. രണ്ട് ആംബുലൻസ് റെഡി, ഒരു മെയിൻ്റനൻസ് വാഹനം റെഡി കേട്ടോ. അവിടെ ഒക്കെ തയ്യാറായി കിടക്കുകയാണ്. ഏകദേശം ഉദ്ഘാടനം ഒക്ടോബറിൽ തന്നെ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കാതുണ്ടെങ്കിൽ ടോള് കൊടുക്കൽ അത്ര ഇല്ലല്ലോ. എന്നാലും ടോള് കൊടുക്കാതെ യാത്ര ചെയ്യാനും പറ്റൂലല്ലോ. ഇതിനൊക്കെ ഓരോ നിയമങ്ങളൊക്കെ അല്ലേ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഇരുപത്തെട്ട് കിലോമീറ്ററിനുള്ളിൽ കെ എം സിൻ്റെ റീച്ചിലുള്ള എല്ലാ അപകടങ്ങൾക്കും ഇവർ ഇവിടുന്ന് വാഹനം. അതുപോലെ ഞാൻ വിചാരിച്ചിരുന്നത് അങ്ങനെ കേട്ടോ. അതായത് വെട്ടിച്ചിറ ഭാഗത്താണ് അടുത്ത ടോള് കിടക്കുന്നത്. ഇവിടുന്ന് ഇപ്പോൾ രാമനാട്ടുകരക്ക് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. ആ കുറച്ച് ദൂരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്നായിട്ട് വെട്ടിച്ചിറ ടോൾ വരുന്നത് കുറേ ദൂരത്തല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള അപകടമൊക്കെ ഏകദേശം ഒരു ചേളാരി ഭാഗത്തൊക്കെ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത ഭാഗം ഇതാണ്. വെട്ടിച്ചിറയിൽ നിന്ന് വരുന്നേക്കാട്ടിയും സുഖം എളുപ്പം ഇവിടെ നിന്നാണ്. അപ്പം ഞാൻ ചോദിച്ചവർ പറഞ്ഞത് കെ എൻ ആർ സിൻ്റെ അതിൻ്റെ ഇടയിലൊരു ഒരു ഇതുപോലുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മുടെ എൻ എച്ച് അറുപത്താറ് എക്സ്പ്രസ് ഹൈവേയിൽ എല്ലാ സൗകര്യങ്ങളും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പത്ത് മുപ്പത്തി മൂന്ന് നമ്പറിൽ മാത്രം വിളിച്ചാൽ പോരട്ടോ. നമ്മുടെ ഡിവൈഡറിൻ്റെ മുകളിലൊരു നമ്പറുണ്ട്. നിങ്ങൾ അപകടം ഇവിടെ നമ്പർ ഈ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് പിന്നെ നമ്പറിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. ആ ഭാഗത്തേക്കൊന്നും കാണുന്നില്ല. ആ അവിടെ ഉണ്ടല്ലോ.
ഇതാട്ടോ നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ നമ്പർ ഉണ്ടാകും. ആ ഡിവൈഡറിൻ്റെ മുകളിലൊക്കെ നമ്പർ കൊടുക്കുന്നുണ്ട് അവർ. അപ്പം ഈ നമ്പർ ഇതാ, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, വാഹനം കേടാവുക, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് മുപ്പത്തി മൂന്നുള്ള നമ്പർ എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് ഏരിയയിലാണ് നിൽക്കുന്നതെന്നുള്ളതിൻ്റെ നമ്പർ കേട്ടോ. അപ്പോൾ ഈ നമ്പർ ഈ നമ്പർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ സഹായത്തിനായിട്ട് ആംബുലൻസ് റെഡിയാണ്. അവർ കറക്റ്റ് സമയത്ത് അവിടെ ഓടിയെത്തും. ആ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനമാണല്ലോ, മനുഷ്യന്മാരെ കാര്യമാണ്. വാഹനം മൊത്തത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ട ബാക്കിൽ വരുന്ന വാഹനങ്ങൾ ഇതൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോൾ മനുഷ്യ മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ യാത്രകളെല്ലാം. ഞാൻ എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും അപ്പം വാഹനങ്ങൾ മറിഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞിട്ട് ആര് വിളിക്കും? അപ്പം ബാക്കിൽ വരുന്ന വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ട് അവർക്കുള്ള സഹായമൊക്കെ ചെയ്തു കൊടുക്കണം. അറ്റ്ലീസ്റ്റ് ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇവരെ അവിടെ എത്തിക്കാനുള്ള പണിയെങ്കിലും ചെയ്തു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അപകടങ്ങളൊക്കെ കാണുമ്പോൾ പേടിയാട്ടോ. സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ ഒരു മലയാളി എഞ്ചിനീയറെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചു ഞാൻ കേട്ടോ, ഇപ്പം തൽക്കാലം ഈ ഭാഗത്തെ സർവീസ് റോഡ് ഇവർ വർക്ക് എടുക്കുന്നില്ല എന്നാട്ടോ പറഞ്ഞത്. അതായത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞ ആ ഭാഗമൊക്കെ അവർ അതിലേ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സർവീസ് റോഡ് ഓപ്പൺ ആവണ വരെ ഓട്ടോ ബൈക്ക് പോണ ആളുകൾക്ക് ഇതിലേ പോകാമെന്നാട്ടോ അവർ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഞാൻ കറക്റ്റ് ഞാനും അങ്ങനെ തന്നെയാണ് മനസ്സിൽ ആഗ്രഹിച്ചു. അതാണ് ഞാൻ അവർ ആ മലയാളി എഞ്ചിനീയർ പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ആഗ്രഹിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോകളൊക്കെ അത്രയും ദൂരെ പോയിട്ട് വാഹനങ്ങൾ പൈസ ഒരുപാട് കൊടുക്കണ്ടേ ചെറിയ പാവപ്പെട്ട ആളുകൾ. അപ്പോൾ ഈ സർവീസ് റോഡൊക്കെ ഓപ്പൺ ആവണ വരെ ഓട്ടോ ബൈക്കൊക്കെ ഇതിലൂടെ സൈഡിലൂടെ പോകാമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടോ. എന്തായാലും അങ്ങനാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. സർവീസ് റോഡുകളൊക്കെ ഫുള്ള് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ സർവീസ് റോഡ് അങ്ങനെ ശീലിച്ചോളും. എക്സ് എക്സ്പ്രസ് ഹൈവേ അങ്ങനെ അങ്ങോട്ട് പോട്ടെ, സ്പീഡിൽ പോകുന്ന വാഹനങ്ങളും ലോങ് പോകുന്ന വാഹനങ്ങളൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യട്ടെ, അതിലൊന്നും ആർക്കും ഇതില്ല. പക്ഷെ നമ്മളെ സർവീസ് റോഡിലെ ഡ്രെയിനേജിൻ്റെ ആ സിസ്റ്റം, അതിൻ്റെ ടോപ്പ് ഭാഗം ഒന്ന് ഫിനിഷിങ് ആക്കുക. അങ്ങനെ രണ്ട് വരി പാത കറക്റ്റ് ആയിരുന്നുണ്ടെങ്കിൽ ആർക്കും ഈ എക്സ്പ്രസ് ഹൈവേൻ്റെ മുകളിൽ കയറണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ല. ലോങ് പോകുന്ന വാഹനങ്ങൾ മാത്രമേ ഇതിൽ കയറേണ്ട ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഫിനിഷിംഗ് വർക്കാണെന്നുള്ള ഒരു ബുദ്ധിമുട്ടില്ല. അല്ലാത്ത വർക്കുകളൊക്കെ കാണുമ്പോഴാണ് നമ്മളിങ്ങനെ ഓരോ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി ചെറിയ ചെറിയ കാഴ്ചകൾ അവർ സർവീസ് റോഡിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാണ്ട് അത് ഞാൻ വേറെ വീഡിയോയിൽ സർവീസ് റോഡിൻ്റെ നമ്മുടെ ആ ഭാഗത്തുള്ള സർവീസ് റോഡൊക്കെ എന്താ പറയുക, നാരോ റോഡ് എന്നൊക്കെ പറയില്ലേ, വളരെ വീതി കുറഞ്ഞ സർവീസ് റോഡ്, അതാണ് അവിടെയൊക്കെ ഉള്ളത്. അതായത് നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ വീതിക്ക് വേണ്ടിയ സർവീസ് റോഡിൻ്റെ വീതി കുറഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും അവിടെ സ്ഥലം പിന്നെ ഏറ്റെടുത്ത് വീതി കൂട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സർവീസ് റോഡും സൂപ്പറായി.
അപ്പം പിന്നെ നമ്മുടെ ടോൾ ഗേറ്റിൽ പിന്നെ വേറൊരു പാസും കൂടിയിട്ടുണ്ടോ, ആനുവൽ പാസ്. ആനുവൽ പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു വർഷത്തേക്കുള്ള പാസ്സാണ്, മൂവായിരം രൂപ. ആ മൂവായിരം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് പ്രാവശ്യം പോകാം. ഒരു ടോൾ ഗേറ്റിലൂടെ അപ്പ് ആൻഡ് ഡൗൺ ഇരുന്നൂറ് പ്രാവശ്യം പോകാം. അത് നിങ്ങൾക്ക് ഇരുന്നൂറ് പ്രാവശ്യം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടോ. ഒരു വർഷത്തേക്ക് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ജോലികൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉപകാരമായിരിക്കും. ഒരു വർഷത്തേക്ക് ഇരുന്നൂറ് ദിവസത്തെ ജോലിയൊക്കെ ഉണ്ടാവും. ബാക്കി ലീവ് തന്നെ ആയിരിക്കും, ശനി ഞായർ അങ്ങനെയുള്ള ദിവസങ്ങൾക്ക് അതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക്, ജോലിക്ക് ആവശ്യമായിട്ട് പോകുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. മൂവായിരം രൂപ വർഷത്തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ടോളിൽ ഒരുപാട് ഇളവുകളുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് റെഡിയാക്കി പൈസ കുറവ് ഏതാണുള്ളത് ആ പാസുകളൊക്കെ എടുത്ത് യാത്ര ചെയ്യാൻ നോക്കിക്കോളി. ആന ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Landmark building and highlight city അതാട്ടോ അവിടെയൊക്കെ വരുന്നത്. ഒരുപാട് വികസനങ്ങൾ വരുന്ന ഏരിയ ആണ്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ടോൾ ഗേറ്റിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.